Purple Media വാർത്തകളിലേക്ക് സ്വാഗതം. മലയാള മനോരമ പുല്ലാംകുഴി ബിൽഡേഴ്സ്, പുല്ലാം കുഴി പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയേഴ്സ് വായനക്കളരി പദ്ധതിക്ക് തുടക്കമായി. മലയാള മനോരമ സർക്കുലർ സീനിയർ ഓഫീസർ വിജയ് ശങ്കർ, മലയാള മനോരമ കൊട്ടിയം പ്രതിനിധി അരുൺ, പുല്ലാംകുഴി ബിൽഡേഴ്സ്, പുല്ലാം കുഴി പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയേഴ്സ് ഡയറക്ടർ അനന്തു സജീവ്, മാനേജർ മനേഷ്, ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ, സജികുമാർ, മാമച്ചൻ, സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് സാലില, അധ്യാപകർ, പിടിഎ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
പിന്നെ ഞാൻ പഠിക്കാനൊക്കെ വളരെ പിന്നോട്ടായിരുന്നു, വളരെ മോശമായിരുന്നു, പഠിക്കാൻ വളരെ മോശപ്പെട്ടവനായിരുന്നു. പക്ഷേ എൻ്റെ കഷ്ടപ്പാട് കൊണ്ടോ ഞാൻ 17-ാമത്തെ വയസ്സിൽ തന്നെ ഗൾഫിൽ പോകേണ്ടി വന്നു.
ത്തിൽ വളർന്ന് ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ പോയി അധ്വാനിച്ച് ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അവരുടെ കഴിയുന്ന അവരുടെ തൊഴിൽ കൂടി ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനോടൊപ്പം ഈ സ്കൂളിനെ മറക്കാതെ ഈ സ്കൂളിൻ്റെ പുരോഗതിക്കും വേണ്ടി അദ്ദേഹം നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. മറ്റൊന്ന് പറയുന്നത്, നിങ്ങൾ ഈ കുട്ടികൾക്കെല്ലാം അറിയാം ഈ സ്ഥാപനം എവിടെയാണ് ഉള്ളത്. നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോൾ റോഡിലോട്ട് കയറുമ്പോൾ വലതുവശത്തേക്കുന്ന 3 നില ബിൽഡിംഗാണ് അതിൻ്റെ ഉടമയാണ്. കാരണം പലരും പല രീതിയിൽ സാമ്പത്തികപരമായി എല്ലാം മുന്നോട്ട് നിന്നാലും മറ്റു കാര്യങ്ങളിലേക്ക് മറക്കും. എന്നാൽ ശ്രീ സജീവ് ആ രീതിയിലല്ല. നിങ്ങൾക്ക് ഇന്ന് ആധുനിക രീതിയിൽ ഒരു കിച്ചൺ കം സ്റ്റോർ, ഞാനത് എടുത്തു പറയാൻ, നിങ്ങൾ പഴയ ആ ഒരു ചെറിയ മാട റൂമിൽ
പൂർവ്വം ഇവരുമായിട്ട് കമ്പനി അടിച്ച് ഇവരുമായിട്ട് വണ്ടിയിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇവരുടെ അടുത്ത് ഓരോ കഥകളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ച് ഇവരിങ്ങനെ നാട്ടിൽ അന്നന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയാം. ഞാനും ആദ്യം പത്രം വായിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെയും നമ്മൾ രക്ഷപ്പെട്ട് മുകളിലോട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ഡെയിലി എങ്ങനെ നമുക്കിത് കാണാമെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഡെയിലി പത്രം വായിച്ച് ശീലിച്ചാൽ അത്യാവശ്യം എവിടെ ചെന്ന് നമുക്ക് സംസാരിക്കാനും വിഷയങ്ങൾക്ക് ദാരിദ്ര്യമില്ലാതെ വരും. കുറേ കാര്യങ്ങളറിയാം, നമുക്ക് കൊട്ടിയത്തെ കാര്യങ്ങളറിയാം.
സാറേ ഞാനിത് ചെയ്തു തരാം, പൈസ പിന്നെ തന്നാൽ മതി. ഇതാരും പറയില്ല, ഒരു കോൺട്രാക്ടേഴ്സും പറയാത്ത ആ നല്ല മനസ്സിൻ്റെ ഉടമയാണ്. തീർച്ചയായും ഈ രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നു. അതോടൊപ്പം നമുക്ക് അദ്ദേഹത്തിനെ മറക്കാനും കഴിയില്ല. അദ്ദേഹം ഒരു വലിയൊരു ബിസിനസ് സ്ഥാപനം നടത്തുന്നു. അവിടെയുള്ള നമ്മുടെ സാനിറ്ററി ഐറ്റം നമ്മുടെ എല്ലാവിധ കൊണ്ട് വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള സാധനങ്ങൾ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വളരെയേറെ വില കുറച്ച് കൊടുക്കുന്ന സാധനമാണ്. നിങ്ങൾക്കത് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാക്കും. അപ്പം നമ്മളിങ്ങോട്ട് സഹകരിക്കുമ്പോൾ അവരോടും സഹകരിക്കണം. ഇതൊരു
കുട്ടികളെ ടീച്ചർ സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് സ്വാഗതം ചെയ്യും.
നമ്മളുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ എന്ത് പത്രം വായിക്കേണ്ടത് അല്ലേ? അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? ഇന്ന് മുതൽ നമ്മുടെ സ്കൂളിൽ പത്രം വരുന്നുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും ഈ പത്രം എടുത്ത് കിട്ടുന്ന സമയങ്ങളിലൊക്കെ വായിച്ച് വസ്തുതാപരമായ കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല വിവേകത്തോടെ അറിവും ബുദ്ധിയുമുള്ള മക്കളായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രഥമ അധ്യാപിക പറഞ്ഞതുപോലെ മലയാള മനോരമയുടെ മനോരമ.
നിങ്ങൾക്ക് 10 പത്രം നിങ്ങളുടെ സ്കൂളിലെത്തും. ഇപ്പൊ നിങ്ങളുടെ ഇതിനകത്ത് സീനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പത്രം ഇവിടെ വരുമ്പോൾ എല്ലാ ക്ലാസ്സിലെ കുട്ടികൾ വായിച്ചതിന് ശേഷം അതിലെ മലയാളത്തിൽ വരുന്ന പഠിപ്പുരയും ഇംഗ്ലീഷിൽ വരുന്ന പഠിപ്പുരയും നിങ്ങൾ 2 ഫയലായിട്ട് ഈ സ്കൂളിൽ തന്നെ സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ വെച്ചാലുള്ളൊരു ഗുണം എന്താന്ന് വെച്ചാൽ, നമ്മുടെ സ്കൂളിനെ, അതായത് തഴുത്തല മുസ്ലിം UP സ്കൂളിനെ റെപ്രസെന്റ് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു
Purple Media News Bureau, Kottiyam.